ഹായ്, നമസ്കാരം. പള്ളിക്കൂടം വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ സ്കൂളിൽ ഫെയർവെൽ ആയിരുന്നു. സാധാരണ ഫെയർവെൽ എന്ന് പറയുമ്പോൾ പൊടിയെറിയലും ഷട്ടിൽ എഴുതലും ഡെസ്ക് തല്ലി പൊട്ടിക്കലും ജനല ചില്ല് പൊട്ടിക്കലും ഒക്കെ എന്നായിരിക്കും ചിലരുടെയെങ്കിലും മനസ്സിൽ കൊള്ളുക. പക്ഷേ എൻ്റെ സ്കൂളിലെ ഫെയർവെല് തികച്ചും വ്യത്യസ്തമായിരുന്നു, പുതിയ അനുഭവമായിരുന്നു. It was so emotional. Farewell ആരംഭിച്ചത് തന്നെ പ്രാർത്ഥനയോടുകൂടിയാണ്. ഞങ്ങൾ ഈ മരത്തണലിലാണ് അവർക്ക് വേണ്ടി ഫെയർവെൽ ഒരുക്കിയത്.
മുകിലിന്റെ മറവുകളിൽ പകലവനഴകുണ്ട്.
അതിനുശേഷം നെസ്റ്റ് ഓഫ് ലവ് എന്ന് പറയുന്ന ഒരു കുഞ്ഞു റൂം, ഹൃദയം സിനിമയിലെ സീക്രട്ട് ആലി പോലെ ഒരു കുഞ്ഞു റൂം, അവരുടെ ഓർമ്മകളുടെ ചിത്രങ്ങളെല്ലാം ഒട്ടിച്ച് മനോഹരമായ റൂം ഞങ്ങൾ അലങ്കരിച്ചു. അതേപോലെ തന്നെ അവരുടെ ഫോട്ടോ ബ്രോഷറാക്കി അവർക്ക് നൽകി. ഈ മരത്തണലിൽ അവരുടെ ഓർമ്മകൾ പങ്കുവെച്ചു.
அக்கா மக அக்கா மக எனக்கு ஒருத்தி இருந்தாலே, கடலுக்கு ரெடி சொல்லி பாச முத்தம் தந்தாலே, காதலிச்ச சந்தோஷத்தில் ஆகாயத்துல பறந்தேன்டா. பிள்ளை ஒண்ணு இருந்தான்டா, மாமங்கார அவன் தான்டா. அழகிய கொடியே நீ என்னோடு வாமா, ஓ அப்பன நம்பாத என் பின்னாடி வாமா, ஏ அழகிய கொடி.
ഹൃദയപൂർവ്വം ക്ലാസ് എന്നൊരു വീഡിയോ അവരെ പ്രൊജക്ടറിൽ കാണിച്ചു. അതേപോലെ തന്നെ എല്ലാ ക്ലാസ് മുറികളിലൂടെ അവരുടെ ഒന്നോടെ പോകുവാനും ഓർമ്മകളിലൂടെ ഒന്നോടെ നടത്തുവാനും വേണ്ടി ഹണ്ടിങ് യു എന്ന് പറയുന്ന ഒരു treasure hunt, king and queen എന്ന പേരിൽ ട്രഷർ ഹണ്ടും അവർക്ക് വേണ്ടി നടത്തി. വളരെ വ്യത്യസ്തമായ പുതിയൊരു അനുഭവമായി ഈ വർഷത്തെ ഫെയർവെൽ ഇതിവിടെ അവസാനിക്കുന്നു. Thank you, bye.